അസ്സലാമു അലൈക്കും. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഉമ്മിയെയും ഫർഹാനെയും ഇഷയെയും കാണുന്ന സന്തോഷം മുഴുവനും സൈറയിലുണ്ടായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച ഉടനെ ഇരുവരും ഉറങ്ങി. പീകോക്ക് കളർ സൽവാറാണ് അവൾ ധരിച്ചത്. ദുപ്പട്ട തലയിലൂടെ അലസമായിട്ട് കാജൽ എഴുതി എന്നല്ലാതെ മറ്റു അലങ്കാരങ്ങൾ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ബ്ലാക്ക് കളർ ഷർട്ടും ബ്ലൂ കളർ ജീനുമാണ് റോഷന്റെ വേഷം. വീടിന്റെ മുറ്റത്തേക്ക് കാർ കയറിയതും റോഷനെ കാത്തു നിൽക്കുക പോലും ചെയ്യാതെ അവൾ വീടിനകത്തേക്ക് കയറി. അവളുടെ പോക്ക് കണ്ട് റോഷന്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. കാർ ലോക്ക് ചെയ്ത് അവളുടെ പിറകെ അവനും ചെന്നു. ഉമ്മീ, ഉമ്മീ. ഉറക്കെ ഉമ്മിയെ വിളിച്ചുകൊണ്ടാണ് അവൾ വീടിനകത്തേക്ക് കയറിയത്. അവളുടെ ശബ്ദം കേട്ടതും ഐഷ ഉമ്മയും ഫർഹാനും ഇഷയും കിച്ചണിൽ നിന്നും മുറിയിൽ നിന്നുമൊക്കെ ഇറങ്ങി വന്നു. അവളെ കണ്ടതും ഉമ്മയുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർ പൊടിഞ്ഞു. ഫർഹാൻ അവളെ നോക്കി നിന്നു. ഫൈസിയുമായുള്ള വിവാഹത്തിന് മുമ്പ് സൈറ എങ്ങനെയായിരുന്നുവോ അതേപോലെ ആയിട്ടുണ്ട്. മുഖത്തെ വിഷാദവും കൺതടത്തിലെ കറുപ്പും മാറി മുഖമാകെ ചുവപ്പ് രാശി പടർന്ന് കൂടുതൽ ഭംഗിയായിട്ടുണ്ട്. പ്രസരിപ്പും ഉന്മേഷവുമുള്ള സൈറയെ കാണുന്നതിൽ കൂടുതൽ ഉമ്മിക്കും ഫർഹാനും മറ്റൊരു സന്തോഷമില്ല. സൈറ ഉമ്മിയെ കെട്ടിപ്പിടിച്ച് കവിളിൽ ഉമ്മ കൊടുത്തു. ഞങ്ങളും ഇവിടെയുണ്ട് കേട്ടോ, ഇഷ അവർക്ക് അരികിലേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. സൈറ അവളെയും ചേർത്ത് പിടിച്ചു. ഫർഹാന്റെ കണ്ണുകൾ ഈറനായി. സലാം ചൊല്ലിക്കൊണ്ട് റോഷൻ വീടിനകത്തേക്ക് കയറി വന്നു. ഫർഹാൻ സലാം മടക്കിക്കൊണ്ട് അവനെ ആശ്ലേഷിച്ചു. റോഷന്റെ മിഴികൾ സൈറയെ തേടി ചെന്നു. ഉമ്മയെയും ഇഷയെയും കെട്ടിപ്പിടിച്ച് വിശേഷങ്ങൾ പങ്കുവെക്കുന്നത് കണ്ടതും അവന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. ഫർഹാൻ റോഷനെയും കൂട്ടി പുറത്തേക്കിറങ്ങി. റോഷൻ, നിന്റെ കൂടെ നിക്കാഹിന് ഇറങ്ങി വന്ന സൈറയല്ല അവളിപ്പോൾ. ഫൈസിക്കൊപ്പം അവളുടെ സന്തോഷങ്ങളും പ്രസരിപ്പും ഇറങ്ങിപ്പോയിരുന്നു. ഞങ്ങളതറിയാൻ വൈകി. ഇന്ന് നിനക്കൊപ്പം അവളെ എത്ര ഹാപ്പിയാണെന്ന് അവളുടെ മുഖം പറയുന്നുണ്ട്. Thanks. റോഷന്റെ കൈ പിടിച്ചുകൊണ്ടാണ് ഫർഹാൻ അത് പറഞ്ഞവസാനിപ്പിച്ചത്. റോഷൻ മറുപടി പറയാതെ അവന്റെ കൈ ഫർഹാന്റെ കൈയോട് പിടിച്ച് ആശ്വസിപ്പിക്കാനെന്ന പോലെ. ഒട്ടൊരു നിമിഷത്തിന് ശേഷം അവൻ സംസാരിച്ചു തുടങ്ങി. അവളുടെ ഉള്ളിൽ നിറയെ ഫൈസി നൽകിയ വേദനകളായിരുന്നു. അതൊക്കെ മറന്നു തുടങ്ങിയതിന്റെ പ്രതിഫലനമാണ് അവളിൽ കാണുന്നത്. അവളെ മാറ്റാനായി ഞാനൊന്നും ചെയ്തിട്ടില്ല ഫർഹാൻ. ഫർഹാന്റെ കയ്യിൽ നിന്നും കൈ വേർപെടുത്തിക്കൊണ്ട് റോഷൻ പറഞ്ഞു. സൈറ ഏറെ സന്തോഷവതിയായിരുന്നു. അവളുടെ സന്തോഷം കണ്ട് അവന്റെ മനസ്സ് നിറഞ്ഞു. ഉച്ചഭക്ഷണം കഴിച്ച ശേഷമേ അവരെ പോകാൻ ഫർഹാനും ഉമ്മയും അനുവദിച്ചുള്ളൂ. പിന്നീട് അവർ പോയത് ഗൗതമിന്റെ വീട്ടിലേക്കാണ്. പക്ഷേ ഗേറ്റ് പൂട്ടിയത് കാരണം വീട്ടിൽ ആളില്ലെന്ന് ഉറപ്പിച്ച് ഗൗതമിന്റെ ഫോണിലേക്ക് 2-3 തവണ വിളിച്ചുവെങ്കിലും കോൾ എടുത്തില്ല. അവിടുന്ന് നേരെ ഒരു ഡ്രൈവിന് പോകാമെന്ന് പറഞ്ഞെങ്കിലും ഇരുവരും എത്തിയത് മാളിലാണ്. ഒരു ബോട്ടിക്കിൽ കയറി ഡ്രസ്സ് നോക്കി തുടങ്ങി. സൈറക്ക് പാകമാകുന്ന 1-2 ഡ്രസ്സുകൾ എടുത്ത് അവൾ ട്രയൽ റൂമിലേക്ക് കയറി. റോഷൻ ഡോറിന് പുറത്ത് കാത്തുനിന്നു.
ആദ്യത്തെ ഡ്രസ്സ് ധരിച്ച് പുറത്തേക്ക് വന്നതും റോഷൻ അവളെ തന്നെ നോക്കിയിരുന്നു. വൈറ്റ് കളർ അനാർക്കലിയായിരുന്നു അവൾ ധരിച്ചത്. നിറഞ്ഞു നിൽക്കുന്ന സൗന്ദര്യത്തിൽ അവളെ കണ്ടതും അവന് അവളെ ചേർത്ത് പിടിക്കാൻ തോന്നി. അവൾക്ക് നേരെ കൈനീട്ടി. നന്നായിട്ടുണ്ടോ? അവന്റെ കയ്യിൽ പിടിച്ച് അവൾ സന്തോഷത്തോടെ പുഞ്ചിരിച്ചുകൊണ്ട് ചോദിച്ചു. കണ്ണടച്ചു കാണിച്ചുകൊണ്ട് അവളുടെ കയ്യിൽ അമർത്തിപ്പിടിച്ചു. അവന്റെ കൈ വിടുവിച്ച് അവൾ ട്രയൽ റൂമിലേക്ക് വീണ്ടും കയറി ഡോറടച്ചു. ഡ്രസ്സ് മാറി ധരിച്ച് അനാർക്കലിയും ബാക്കിയുള്ള ഡ്രസ്സുമായി പുറത്തേക്കിറങ്ങി. തൊട്ടടുത്ത ട്രയൽ റൂമിന്റെ ഡോർ തുറന്നിറങ്ങിയ ആളെ നോക്കി സേറ പുഞ്ചിരിച്ചുകൊണ്ട് റോഷന് അരികിലേക്ക് ചെന്നു. റോഷൻ സേറയുടെ കയ്യിൽ നിന്ന് ഡ്രസ്സ് വാങ്ങി അവളെയും ചേർത്ത് പിടിച്ച് ബില്ലിംഗ് സെക്ഷനിലേക്ക് നടന്നു. സേറ പുഞ്ചിരിച്ച നിമിഷം അവളെ തിരിച്ചറിഞ്ഞ മെഹ്റയുടെ കണ്ണിൽ ഒരു കടൽ രൂപപ്പെട്ടു. റോഷൻ അവളെയും ചേർത്ത് പിടിച്ചു പോകുന്നത് കണ്ടതും നിയന്ത്രിക്കാൻ ശ്രമിച്ചിട്ടും സാധിക്കാതെ മുഖം പൊത്തി അവൾ ട്രയൽ റൂമിൽ കയറി ഡോറടച്ചു. ഏറെ നേരം കഴിഞ്ഞാണ് മെഹ്റ പുറത്തിറങ്ങിയത്. അവളെടുത്ത ഡ്രസ്സ് പോലും എടുക്കാതെ ഷോപ്പിൽ നിന്നും ഇറങ്ങി നടന്നു. കണ്ണുകൾ അപ്പോഴും നിറയുന്നുണ്ട്. തന്റെ ബോൾഡ്നെസ് എവിടെ പോയി എന്നൊരു നിമിഷം അവൾ ചിന്തിച്ചുവെങ്കിലും റോഷന്റെ മുഖം ഓർമ്മ വന്നതും ഉള്ള ധൈര്യവും ആത്മവിശ്വാസവും ചോർന്നു പോകുന്നത് അവൾ അറിഞ്ഞു. കാലുകൾ വലിച്ചെടുത്ത് അതിവേഗം പാർക്കിങ്ങിലേക്ക് നടന്നു. സൈറയും റോഷനും ഷോപ്പിംഗ് മാളിൽ തന്നെയുള്ള മൾട്ടിപ്ലക്സ് തിയേറ്ററിലേക്ക് പോയി. മെഹ്റ കാറിൽ കയറിയിരുന്ന് സ്റ്റിയറിങ്ങിൽ തലവെച്ച് കിടന്നു. കണ്ണു നിറഞ്ഞുവെങ്കിലും കരച്ചിൽ വരുന്നുണ്ടായിരുന്നില്ല. ജീവിതം ഇനി എന്തിന് എന്നൊരു ചിന്ത അവളെ മഥിച്ചുകൊണ്ടിരുന്നു. തൊട്ടടുത്ത നിമിഷം റോഷൻ ഓർമ്മയിലേക്ക് വന്നു. അവനെ ആദ്യമായി കണ്ട ദിവസം അവളുടെ ഓർമ്മയിലേക്ക് ഇരച്ചു കയറി വന്നു. മെഹ്റയുടെ ഉപ്പ അലി അക്ബറിന് ദുബായിൽ ബിസിനസ്സായിരുന്നു. മെഹ്റ ജനിച്ചതും വളർന്നതും പഠിച്ചതും അവിടെയാണ്. +2 കഴിഞ്ഞാണ് മെഹ്റയുടെ വിദ്യാഭ്യാസ ആവശ്യാർത്ഥം അവർ നാട്ടിൽ സെറ്റിലാകുന്നത്. അഡ്വക്കേറ്റ് ആകാനുള്ള മകളുടെ ആഗ്രഹത്തിന് അവളുടെ മാതാപിതാക്കൾ കൂട്ടുനിന്നു. നാട്ടിൽ തന്നെയുള്ള ഗവൺമെൻറ് ലോ കോളേജിൽ അഡ്മിഷൻ കിട്ടി. അലിയുടെ ബാല്യകാല സുഹൃത്ത് ഖാലിദ് അങ്കിളിന്റെ മകനും അവിടെയാണ് പഠിക്കുന്നതെന്ന് ഉപ്പ പറഞ്ഞ് മെഹ്റക്കറിയാം. കോളേജിൽ പോയി തുടങ്ങിയെങ്കിലും ഒരിക്കൽ പോലും അങ്കിളിന്റെ മകനെ അവൾ കണ്ടിരുന്നില്ല. ഒരു ഞായറാഴ്ച അലി അക്ബർ കുടുംബസമേതം സുഹൃത്ത് ഖാലിദിന്റെ വീട്ടിലേക്ക് പോയി. വിശേഷങ്ങൾ പരസ്പരം പങ്കുവച്ച ശേഷമാണ് മെഹ്റയും മകനും ഒന്നിച്ചാണ് പഠിക്കുന്നത് എന്ന് അലി അവരോട് പറഞ്ഞത്. അല്ല, മോനെവിടെ? കണ്ടില്ലല്ലോ? അലി ആബിദയെ നോക്കിയാണ് ചോദിച്ചത്. മുകളിലുണ്ട്, ഞാൻ വിളിക്കാം എന്ന് പറഞ്ഞ് അവർ എഴുന്നേറ്റു. സ്റ്റെയർ കേസിന് താഴെ നിന്ന് ഷാനു എന്ന് ഉറക്കെ വിളിച്ചു. വൈറ്റ് കളർ ടീഷർട്ടും ഗ്രേ കളർ 3/4 ധരിച്ച് സുമുഖനായൊരു 18-കാരൻ കോണിപ്പടികൾ ഇറങ്ങി വന്നു. പകുതി സ്റ്റെപ്പുകൾ ഇറങ്ങിയ ശേഷമാണ് മെഹ്റ അവനെ കാണുന്നത്. കണ്ട നിമിഷം മറ്റെല്ലാ കാഴ്ചകളും മറച്ചുകൊണ്ട് അവൻ മാത്രമായി കൺമുന്നിൽ. മെഹ്റ കണ്ണെടുക്കാതെ അവനെ നോക്കി. ഒരു പെൺകുട്ടി ഓടിവന്ന് അവന്റെ പുറത്ത് വാട്ടർ ബലൂൺ എറിഞ്ഞു പൊട്ടിച്ചപ്പോഴാണ് മെഹ്റ യഥാർത്ഥത്തിലേക്ക് വന്നത്. ജാള്യതയോടെ കണ്ണുകൾ പിൻവലിച്ച് അവൾ താഴേക്ക് നോക്കിയിരുന്നു.
അവൻ്റെ ടീഷർട്ടിൻ്റെ പിൻഭാഗം നനഞ്ഞു കുതിർന്നു. എങ്കിലും അവനും ആ പെൺകുട്ടിയും കോണിപ്പടികൾ ഇറങ്ങി വന്നു. ആബിദ ഇരുവരെയും നോക്കി കണ്ണ് കാണിച്ചു. താഴെ എത്തിയ അവരെ രണ്ടുപേരെയും അതിഥികൾക്ക് പരിചയപ്പെടുത്താനായി കൊണ്ടുവന്നു. ഖാലിദ് എഴുന്നേറ്റ് ഇരുവരെയും ചേർത്ത് പിടിച്ച് പരിചയപ്പെടുത്തി. ഇതാണ് എൻ്റെ മകൻ റോഷൻ, ഇത് മകൾ റിയ. രണ്ടുപേർക്കും പ്രായമായെങ്കിലും കുട്ടികൾ ഇതുവരെ മാറിയിട്ടില്ല. ഇരുവരും തല താഴ്ത്തി നിന്നു. ഷാനു, നിനക്കറിയോ ഈ കുട്ടിയെ? നിന്റെ ബാച്ചിൽ നിന്റെ കോളേജിൽ പഠിക്കുന്നതാണ്. ഖാലിദ് മെഹ്റയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു. റോഷൻ തല ഉയർത്തി നോക്കി. അതേസമയം മെഹ്റയെ നോക്കി. എനിക്ക് അറിയില്ല ബാപ്പ. റോഷൻ മറുപടി പറഞ്ഞുകൊണ്ട് അവളെ നോക്കി പുഞ്ചിരിച്ചു. അതായിരുന്നു ആദ്യ കൂടിക്കാഴ്ച. പിന്നീട് കോളേജിൽ വെച്ച് കണ്ടു സംസാരിച്ചു സുഹൃത്തുക്കളായി. മറ്റു പെൺകുട്ടികൾ റോഷനോട് അടുക്കാതെ അവൾ അവൻ്റെ സുരക്ഷാ കവചമായി കൂടെ നിന്നു. അടുത്ത സുഹൃത്തുക്കൾ മാത്രമായിരുന്നു റോഷന്. പക്ഷെ മെഹ്റക്ക് അങ്ങനെയായിരുന്നില്ല. പഠനം കഴിഞ്ഞ് വക്കീലായി പ്രാക്ടീസ് തുടങ്ങിയ ശേഷം മെഹ്റ റോഷനെ ഇഷ്ടമാണെന്ന് വീട്ടിൽ പറഞ്ഞു. ആദ്യമൊന്നും അവർ സമ്മതിച്ചില്ല. അവളുടെ ശീതസമരങ്ങളിൽ സഹികെട്ട് അവർ വിവാഹത്തിന് സമ്മതിച്ചു. വിവാഹവും വിവാഹമോചനവും തകർത്തു കളഞ്ഞ മെഹ്റ കാറിലിരുന്ന് നിശബ്ദം തേങ്ങുകയും സ്റ്റിയറിങ്ങിൽ അടിക്കുകയും ചെയ്തു. മാളിൽ നിന്നിറങ്ങിയ റോഷനും സൈറയും ഒരു റെസ്റ്റോറൻറ്റിൽ കയറി ലഘുഭക്ഷണം കഴിച്ചിറങ്ങി. അല്ല, ഇനി എങ്ങോട്ടാ നമ്മൾ പോകുന്നത്? റോഷൻ സൈറയെ നോക്കി ചോദിച്ചു. എവിടെ പോകാൻ, നമുക്ക് വീട്ടിലേക്ക് പോകാം. സൈറ അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഏയ്, അത് പറ്റില്ല. നമ്മുടെ ആദ്യത്തെ അവധി ദിവസമല്ലേ. ഇന്ന് മുഴുവനും നമ്മൾ ഇഷ്ടമുള്ളിടത്ത് പോകുന്നു, ഇഷ്ടമുള്ളത് കഴിക്കുന്നു, ഇഷ്ടമുള്ളവരെ കാണുന്നു. ഇനി ഒരാഴ്ച ഓഫീസ് വീട് സ്കൂൾ വീട് എന്ന രീതിയിലുള്ള ഒരേ പതിവല്ലേ. ഒരു ചേഞ്ച് വേണ്ടേ? എന്നാ വക്കീൽ പറ, ഇനി എങ്ങോട്ട് പോകണമെന്ന്. നമുക്ക് ബീച്ചിൽ പോയാലോ? സൺസെറ്റ് കണ്ട് തിരികെ പോരാം. ആ പോകാം. അവളുടെ സ്വരത്തിലും ആഹ്ലാദം നിറഞ്ഞു. ഇരുവരും നിറഞ്ഞ മനസ്സോടെ യാത്ര തിരിച്ചു. പതിഞ്ഞ ശബ്ദത്തിൽ ഗുലാം അലി പാടിക്കൊണ്ടിരുന്നു. സൈറ പുറത്തെ കാഴ്ചകളിൽ കണ്ണു നട്ടിരുന്നു. കാതിൽ ഗുലാം അലിയുടെ മാന്ത്രിക സംഗീതത്തിൽ അലിഞ്ഞങ്ങനെ. റോഷൻ സ്റ്റിയറിങ്ങിൽ താളമിട്ടുകൊണ്ട് ഡ്രൈവ് ചെയ്തു. റോഷൻ പെട്ടെന്ന് കാർ നിർത്തിയതും സൈറയുടെ തല വന്ന് ഡാഷ്ബോർഡിൽ തട്ടി. ആ! വേദന നിറഞ്ഞൊരു ശബ്ദം അവളിൽ നിന്നുയർന്നു. റോഷൻ അവളുടെ ശബ്ദം പോലും കേട്ടില്ല. അവൻ്റെ കണ്ണുകൾ റോഡിലേക്കാണെന്ന് കണ്ടതും സൈറയും പ്രയാസപ്പെട്ട് റോഡിലേക്ക് നോക്കി. ഒരു കാർ ലോറിയിലിടിച്ച് മറിഞ്ഞിരിക്കുന്നു. കുറച്ച് ആളുകൾ കൂട്ടം കൂടി നിൽക്കുന്നുണ്ട്. റോഷൻ ഡോർ തുറന്നിറങ്ങി. സൈറയും പിറകെ ഇറങ്ങി. ആരും അടുത്തേക്ക് പോകാതെ കാഴ്ച കണ്ട് നിൽക്കുകയാണ്. റോഷൻ കാറിനരികിലേക്ക് ചെന്നു. റോഷന്റെ പിറകെ സൈറയും. അവർ ഇരുവരും പോകുന്നത് കണ്ട് ചുറ്റും കൂടി നിന്നവരിൽ ചിലരും അവർക്കൊപ്പമെത്തി. കാറിൽ നിന്നും ഒരു സ്ത്രീയുടെ ഞരക്കം പുറത്തേക്ക് കേട്ടതും റോഷൻ വേഗത്തിൽ കാറിന് അരികിലേക്ക് നീങ്ങി. ഡോറിൽ മുട്ടുകുത്തി കാറിലേക്ക് നോക്കി. എയർ ബാഗ് കൊണ്ട് മുഖം മറഞ്ഞ് ഒരു സ്ത്രീ കിടപ്പുണ്ട്. അവരാണ് ആകെ കാറിലുള്ളത്. റോഷനും മറ്റുള്ളവരും ചേർന്ന് ഡോർ തുറക്കാൻ ശ്രമിച്ചു. ഒട്ടൊരു നിമിഷത്തെ പ്രയത്നത്തിന് ശേഷം ഡോർ തുറന്ന് അവരെ പുറത്തെടുത്തു. മെഹ്റ എന്നൊരു നേർത്ത ശബ്ദം അവനിൽ നിന്നുയർന്നു.
അവന്റെ ശബ്ദമുയർന്നതും സൈറ അവനരികിലേക്ക് ഓടിയെത്തി. സഹായിക്കാൻ വന്നവർ ചുറ്റും കൂടി നിന്നു. അറിയാവുന്ന ആളാണോ എന്ന് ചോദിച്ചു കൊണ്ടേയിരുന്നു. അതെ എന്ന് പിറുപിറുത്തുകൊണ്ട് റോഷൻ മെഹ്റയെ ശ്രദ്ധയോടെ കോരിയെടുത്ത് അവന്റെ കാറിലെ പിൻസീറ്റിലേക്ക് കിടത്തി കൂടെ അവനും കയറി. സൈറ ഒന്ന് പകച്ചുപോയി എങ്കിലും പെട്ടെന്ന് തന്നെ മനോനില വീണ്ടെടുത്ത് കാറിനരികിലേക്ക് ചെന്നു. സൈറ, വേഗം വണ്ടിയെടുക്കൂ, നിലവിളി പോലെ നേർത്ത ശബ്ദത്തിൽ അവൻ പറഞ്ഞു. സൈറ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറി ഇരുന്നു. പിറകിലേക്ക് തിരിഞ്ഞു നോക്കി. റോഷൻ മെഹ്റയുടെ കൈ അവന്റെ കൈയോട് ചേർത്ത് പിടിച്ചിട്ടുണ്ട്. മെഹ്റയുടെ കണ്ണുകൾ അവന്റെ മുഖത്താണ്. സൈറ ഡ്രൈവിംഗിൽ ശ്രദ്ധിച്ചു. ഇടയ്ക്ക് അവളുടെ ശ്രദ്ധ പിറകിലേക്ക് കൂടി നീണ്ടു. ഷാനു. മെഹ്റയുടെ തളർന്ന ശബ്ദം കാറിൽ മുഴങ്ങി. റോഷൻ മുൻപിലേക്ക് നോക്കി. സൈറ ഡ്രൈവിംഗിലാണ് എങ്കിലും കണ്ണു തുടയ്ക്കുന്നത് അവന് കണ്ണാടിയിൽ കാണാം. സൈറ, വേഗം. അവളുടെ കാലുകൾ ആക്സിലേറ്ററിൽ അമർന്നു. കാർ വേഗത്തിൽ പോയി. ഷാനു, എന്നോട് പൊറുക്കണം. Sorry for everything. I love you. I miss you Shanu, അവൾ പറഞ്ഞുകൊണ്ടിരുന്നു. പേടിക്കണ്ട, നമ്മളിപ്പോൾ ഹോസ്പിറ്റലിലെത്തും, അതായിരുന്നു അവന്റെ മറുപടി. ഷാനു. മെഹ്റ പ്ലീസ്. ഇനി എനിക്ക് പറയാൻ പറ്റിയില്ലെങ്കിലോ? ഞാൻ നിന്നെ സ്നേഹിച്ചതുപോലെ എന്നെ പോലും ഞാൻ സ്നേഹിച്ചിട്ടില്ല. എന്റെ കഴിവുകേട് കൊണ്ട് എനിക്ക് നിന്നെ നഷ്ടപ്പെടുത്തേണ്ടി വന്നു. എന്റെ സ്നേഹം നിനക്ക് തിരിച്ചറിയാൻ കഴിയില്ലേ? സാരില്ല. Sorry for everything. Sorry, sorry. അവളുടെ ബോധം മറഞ്ഞു. മെഹ്റ. റോഷൻ അവളുടെ മുഖത്ത് തട്ടി വിളിച്ചുകൊണ്ടിരുന്നു. ബോധത്തിനും അബോധത്തിനും ഇടയിൽ എവിടെയോ അവന്റെ ശബ്ദം അവൾ കേൾക്കുന്നുണ്ട്. സൈറ, ഒന്ന് വേഗം. സൈറയുടെ കൈ വിറച്ചു കൊണ്ടിരുന്നു. എങ്കിലും ധൈര്യത്തോടെ ഡ്രൈവ് ചെയ്തു. വിവാഹശേഷം ആദ്യമായാണ് ഡ്രൈവ് ചെയ്യുന്നത്. സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിന്റെ എമർജൻസി മെഡിസിൻ വിഭാഗത്തിന് മുമ്പിൽ അവൾ കാർ നിർത്തി. പെട്ടെന്ന് തന്നെ പുറത്തേക്കിറങ്ങി. സ്റ്റാഫിനോട് പറഞ്ഞ് സ്ട്രെച്ചറും ഡോക്ടറും നഴ്സുമൊക്കെയായി വന്നു. കാറിന്റെ ഡോർ തുറന്നു പിടിച്ചു. ഹോസ്പിറ്റൽ സ്റ്റാഫ് ശ്രദ്ധയോടെ മെഹ്റയെ സ്ട്രെച്ചറിലേക്ക് മാറ്റി അകത്തേക്ക് കൊണ്ടുപോയി. പിറകെ റോഷനും സൈറയും. ഇരുവരുടെയും വസ്ത്രം രക്തം പുരണ്ട് അവിടെ അവിടെ ചുവന്നിരുന്നു. റോഷൻ ആകെ തളർന്നു പോയിരുന്നു. അത് മനസ്സിലാക്കിയ പോലെ സൈറ അവന്റെ കൈ കോർത്തു പിടിച്ചു. ഇരുവർക്കും മുൻപിലെ ഡോർ അടഞ്ഞതും മുൻപിലുണ്ടായിരുന്ന ചെയറിലേക്ക് ഇരുവരും തളർന്നിരുന്നു. റോഷന്റെ കൈ അപ്പോഴും അവളുടെ കയ്യിൽ മുറുകെ പിടിച്ചിരുന്നു. വിറകൊള്ളുന്ന റോഷന്റെ വിരലുകൾ സൈറ ചേർത്ത് പിടിച്ചു. കുറച്ചു സമയത്തിന് ശേഷം പേഷ്യന്റിന്റെ പേര് വിവരങ്ങൾ അറിയാനായി ഹോസ്പിറ്റൽ സ്റ്റാഫ് പുറത്തേക്ക് വന്നു. റോഷൻ തന്നെ എല്ലാ വിവരങ്ങളും പറഞ്ഞുകൊടുത്തു. മെഹ്റയുടെ ഉപ്പ അലിയെ വിളിക്കാനായി ഫോണിൽ അയാളുടെ നമ്പർ തിരഞ്ഞു റോഷൻ. നമ്പർ കിട്ടിയതും അവൻ കോൾ ബട്ടൺ അമർത്തി ചെവിയോട് ചേർത്തു. ഹലോ. മറുപുറത്ത് കോൾ കണക്റ്റായി.
ഞാൻ റോഷനാണ്. റോഷന്റെ ശബ്ദം കേട്ടതും അയാളിലൊരു സന്തോഷം നിറഞ്ഞു. ദീർഘനാളുകൾക്ക് ശേഷം അവൻ വിളിക്കുന്നതാണല്ലോ. എന്താവും കാര്യം? എന്താ മോനെ വിശേഷം? റോഷനും മെഹ്റയും തമ്മിൽ വിവാഹബന്ധം ഉണ്ടായിരുന്ന കാലത്ത് മോനെ എന്ന് മാത്രം വിളിച്ചു ശീലിച്ചു പോയതിന്റെ പേരിൽ അതേപോലെ തന്നെ വിളിച്ചു. ഒന്ന് കെയർ ഹോസ്പിറ്റൽ വരെ വരാൻ പറ്റുമോ? ശബ്ദം പതറാതെ പറഞ്ഞുകൊണ്ട് സേറയെ നോക്കി. അവൾ കണ്ണുകൊണ്ട് ഒന്നുമില്ലെന്ന് കാണിച്ചു. എന്താ മോനെ, എന്ത് പറ്റി? വെപ്രാളപ്പെട്ടുകൊണ്ട് ചോദിച്ചു. മെഹ്റയ്ക്ക് ചെറിയൊരു ക്ഷീണം പോലെ തോന്നി, ഇവിടെ അഡ്മിറ്റായി. ഞാൻ കൂടെ ഉള്ള സമയത്തായിരുന്നു. നിങ്ങളൊന്ന് വേഗം വരാമോ? ആക്സിഡന്റ് പറ്റിയെന്ന് ഫോണിലൂടെ പറഞ്ഞ് അവനെ ടെൻഷനാക്കാൻ അവൻ ആഗ്രഹിച്ചില്ല. എന്താ മെഹ്റക്ക് പറ്റിയത്? ഞാനൊരു 10 മിനിറ്റിലെത്തും. പേടിക്കാനൊന്നുമില്ല, ചെറിയൊരു ക്ഷീണം അത്രയേ ഉള്ളൂ. ഞാനിതാ വരുന്നു, മോൻ ഫോൺ വെച്ചോ എന്ന് പറഞ്ഞ് മറുപുറത്ത് കോൾ കട്ടായി. 10 മിനിറ്റ് ആകും മുൻപ് തന്നെ മെഹ്റയുടെ ഉമ്മയും ഉപ്പയും എത്തി. അവർ നിൽക്കുന്ന ഇടം പറഞ്ഞതും ഇരുവരും പെട്ടെന്ന് തന്നെ റോഷന്റെ അരികിലേക്ക് വന്നു. ദൂരെ നിന്ന് റോഷന് അരികിൽ നിൽക്കുന്ന പെൺകുട്ടിയെ കണ്ടതും അലിയുടെ മുഖം കടുത്തു. പക്ഷേ ലൈല സേറയെ പഠിക്കുന്നത് പോലെ നോക്കുകയാണ് ചെയ്തത്. ഇരുവരുടെയും വസ്ത്രത്തിൽ രക്തം പുരണ്ടത് അടുത്തെത്തിയപ്പോഴാണ് കണ്ടത്. അത് കണ്ടതും ഇരുവരിലും ഭീതി ജനിച്ചു. റോഷൻ! അലിയുടെ ശബ്ദം എല്ലാ ഗർവവും അഹങ്കാരവും നഷ്ടപ്പെട്ട ഒരു പിതാവിന്റെതായിരുന്നു. ഇരുവരെയും കണ്ടതും റോഷനും സേറയും എഴുന്നേറ്റ് നിന്നു. റോഷന്റെ ഷർട്ടിൽ പിടിച്ചു വലിച്ചുകൊണ്ടാണ് അലി അവനെ വിളിച്ചത്. ചെറിയൊരു ആക്സിഡന്റ്, കുഴപ്പമൊന്നുമില്ല, ചെറിയൊരു പരിക്ക് മാത്രമേ ഉള്ളൂ. എൻ്റെ മോളെ എന്നും പറഞ്ഞ് ലൈല കരഞ്ഞു തുടങ്ങിയതും സേറ റോഷന്റെ കൈവിട്ട് അവർക്കരികിലേക്ക് ചെന്ന് ചേർന്ന് പിടിച്ചു. പേടിക്കാനൊന്നുമില്ല. സേറയുടെ ചുമലിൽ തല ചായ്ച്ച് അവർ തേങ്ങി. റോഷൻ തന്നെ അലിയെയും കൂട്ടി മെഹ്റയെ കാണാനായി പോയി. പിറകെ ലൈലയെ ചേർത്ത് പിടിച്ചുകൊണ്ട് സൈറയും. അലിയും ലൈലയും അകത്തേക്ക് കയറിയതും ഇരുവരും പുറത്തിരുന്നു. കുറച്ചു സമയം കഴിഞ്ഞതും ആകെ ദേഷ്യം വന്ന മുഖഭാവത്തോടെ അലി ഇറങ്ങി വന്നു. കൂടെ ലൈലയും. ഡാ, എൻ്റെ മോളെ വണ്ടിയിടിച്ച് കൊല്ലാൻ നോക്കിയത് നീയല്ലേ എന്നുറക്കെ പറഞ്ഞുകൊണ്ട് റോഷന്റെ ഷർട്ടിൽ പിടിച്ചു വലിച്ചു. റോഷൻ ആദ്യമൊന്ന് പരിഭ്രമിച്ചു പോയെങ്കിലും പെട്ടെന്ന് തന്നെ പ്രതികരിച്ചു. അലിയുടെ കൈ പിടിച്ചു മാറ്റി. മെഹ്റ പറഞ്ഞോ ഞാൻ അവളെ വണ്ടിയിടിച്ച് കൊല്ലാൻ നോക്കിയെന്ന്? കാര്യം അറിയാതെ സംസാരിക്കരുത്. ഏതോ ഒരാളെന്ന് കരുതി മറ്റുള്ളവരെ പോലെ എനിക്കും ആംബുലൻസ് പോലീസും വരുന്നത് വരെ കാത്തു നിൽക്കാമായിരുന്നു. പക്ഷേ എനിക്കതറിയില്ല. മെഹ്റ അല്ലെങ്കിലും ഞാൻ ഇതേ ചെയ്യുമായിരുന്നുള്ളൂ. അവർക്കൊന്നും സംഭവിക്കില്ല എന്ന് പ്രാർത്ഥിച്ച് എങ്ങനെയാ ഇവിടെ വരെ എത്തിയതെന്ന് നിങ്ങൾക്കറിയില്ല. ദേഷ്യം കൊണ്ട് റോഷന്റെ മുഖം ചുവന്നു തുടുത്തു. എനിക്ക് നിങ്ങളോടൊരു ബഹുമാനം ഉണ്ടായിരുന്നു. മെഹ്റുമായി ബന്ധം പിരിഞ്ഞപ്പോൾ പോലും എൻ്റെ മനസ്സിൽ നിങ്ങൾക്ക് ഉള്ള സ്നേഹത്തിനോ ബഹുമാനത്തിനോ ഒരു മാറ്റവും വന്നിട്ടില്ല. പക്ഷേ ഇപ്പോൾ ഈ നിമിഷം നിങ്ങളെ ഞാൻ മനസ്സിൽ നിന്ന് പടിയിറക്കി വിട്ടു. കാര്യങ്ങളിൽ വ്യക്തത വരുത്തിയ ശേഷം മാത്രമേ സംസാരിക്കാൻ ശ്രമിക്കാൻ പാടുള്ളൂ. നിങ്ങൾ വരുന്നത് വരെ ഇവിടെ കാത്തിരുന്നത് എൻ്റെ മര്യാദ.
എന്ന് കൂടെ പറഞ്ഞ് സൈറയുടെ കൈ പിടിച്ച് അവൻ പുറത്തേക്ക് നടന്നു. സൈറ തിരിഞ്ഞു നോക്കി. ലൈല കണ്ണു നിറച്ച് അവരെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. അലി ദേഷ്യത്തോടെ അവരെ നോക്കി നിന്ന് പിറുപിറുക്കുന്നത് വ്യക്തമായി അവൾ കേട്ടു. എന്റെ മോളെ കിടപ്പിലാക്കിയിട്ട് നിന്നെ ഞാൻ ജീവിക്കാൻ വിടില്ല. സൈറ മറ്റേ കൈ കൊണ്ട് റോഷന്റെ കയ്യിൽ മുറുക്കെ പിടിച്ച് വേഗം നടന്നു. നിങ്ങൾക്ക് ഭ്രാന്താണ്. മോളുടെ ജീവൻ രക്ഷിക്കാൻ അവനേ ഉണ്ടായിരുന്നുള്ളൂ. അത് മറക്കണ്ട. ലൈല അയാളെ നോക്കി കുറ്റപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു. നീ മിണ്ടരുത്. എനിക്കറിയാം എന്താണ് വേണ്ടത് എന്ന്. അയാൾ ദേഷ്യത്തോടെ ചെയറിലേക്കിരുന്നു. ലൈല കണ്ണു തുടച്ചുകൊണ്ട് മറ്റൊരു ചെയറിലുമിരുന്നു. സൈറയാണ് കാർ ഡ്രൈവ് ചെയ്തത്. റോഷൻ കോ ഡ്രൈവർ സീറ്റിൽ ചാരിയിരുന്ന് കണ്ണുകൾ അടച്ച് ശാന്തമായി ഉറങ്ങുന്ന പോലെയാണെങ്കിലും അവന്റെ ഉള്ളിലുള്ള ചൂട് സൈറക്ക് മനസ്സിലാവും. ഡ്രൈവിങ്ങിനിടയിലും അവളുടെ ശ്രദ്ധ റോഷന്റെ മുഖത്താണ്. സൈറ. കണ്ണുകൾ തുറക്കാതെയാണ് അവൻ വിളിച്ചത്. എന്തോ? അവൾ വിളി കേട്ടു. കുറച്ചു സമയം ഒന്നും ആലോചിക്കാതെ എനിക്കൊന്ന് ഇരിക്കാൻ പറ്റിയ എങ്ങോട്ടെങ്കിലും എന്നെ കൊണ്ടുപോവോ? കണ്ണു തുറന്ന് അവളുടെ കൈ പിടിച്ചാണ് അവൻ ചോദിച്ചത്. വീട്ടിൽ പോകാല്ലേ? വേണ്ട, വീട് വേണ്ട, മറ്റെവിടെയെങ്കിലും. നമ്മൾ ബീച്ചിൽ പോകാൻ നിന്നതല്ലേ, അങ്ങോട്ട് പോകാം. പോകാം എന്ന് പറഞ്ഞ് അവൾ ഡ്രൈവിങ്ങിൽ ശ്രദ്ധിച്ചു. കണ്ണു നിറഞ്ഞു വരുന്നുണ്ട്. അവളത് ഗൗനിക്കാതെ ഡ്രൈവ് ചെയ്തു. റോഷൻ കണ്ണടച്ച് കിടന്നു. നിലാവിന്റെ വെട്ടത്തിൽ കടലിന്റെ നീലിമ ഒന്നുകൂടെ ഇരുണ്ടതുപോലെ തോന്നി സൈറക്ക്. തീരം ആളൊഴിഞ്ഞ് ശാന്തമായി കിടന്നു. കടൽ തിര കൊണ്ട് ഓരോ തവണയും തീരം തൊടുന്ന ശബ്ദം മാത്രം അവിടെ മുഴങ്ങി. റോഡിന് ഓരം ചേർന്ന് കാർ പാർക്ക് ചെയ്ത് സൈറ റോഷനെ നോക്കി. കണ്ണുകൾ അടച്ചിരിക്കുകയാണ്. കൺപീലിയിൽ ഒരു നീർമുത്ത് തങ്ങി നിൽക്കുന്നത് കണ്ടതും അവൾക്കും കണ്ണു നിറഞ്ഞു. എങ്കിലും സംയമനം പാലിച്ച് അവൾ അവന്റെ കൈ പിടിച്ചു. അവന്റെ സ്പർശനമേറ്റതും അവൻ കണ്ണു തുറന്നു. ഇറങ്ങാം, എത്തി. സൈറ പറഞ്ഞു. സീറ്റ് ബെൽറ്റ് അഴിച്ച് തിടുക്കത്തിൽ അവൻ പുറത്തേക്കിറങ്ങി നടന്നു. സൈറ കാറിൽ നിന്നിറങ്ങി ലോക്ക് ചെയ്ത ശേഷം അവനൊപ്പമെത്താൻ മണലിലമരുന്ന കാലുകൾ വലിച്ചെടുത്ത് വേഗത്തിൽ നടന്നു. റോഷൻ തിര തൊടാത്ത അകലത്തിൽ മണലിൽ അമർന്നു കിടന്നു. ഇരു കൈകളും തലയ്ക്ക് പിറകിൽ വെച്ച് കിടപ്പുണ്ട്. സൈറ അരികിൽ വന്നിരുന്നത് ഒന്നും അവൻ അറിഞ്ഞ ഭാവമില്ല. അവൾ നിശബ്ദതയിൽ മൗനം പൂണ്ട് അവന് കാവലിരുന്നു. തിരയുടെ ശബ്ദവും നിലാവും രാവിന് ഭംഗി കൂട്ടിയതായി അവൾക്ക് തോന്നി. പക്ഷേ റോഷന്റെ അവസ്ഥ അതൊന്നും ആസ്വദിക്കാൻ പറ്റുന്ന പോലെയായിരുന്നില്ല. മനസ്സ് അലി പറഞ്ഞ വാക്കുകളിൽ കുരുങ്ങിക്കിടന്നു. എത്ര ശ്രമിച്ചിട്ടും അതിൽ നിന്ന് പിന്തിരിയാൻ അവന് സാധിച്ചില്ല. സൈറ കാലിൽ മുഖം ചേർത്ത് ഇരുന്നു അനന്തമായ കടലിലേക്ക് നോക്കിയിരുന്നു. റോഷൻ മെഹ്റയെ ഹോസ്പിറ്റലിൽ എത്തിച്ചതോ മെഹ്റ പറഞ്ഞ വാക്കുകളോ ഒന്നും അവളെ തൊട്ടിട്ടില്ല. പക്ഷേ എല്ലാം തകർന്ന പോലെയുള്ള റോഷന്റെ ഭാവം അവളെ ഉലച്ചു കളഞ്ഞു.
കവിളിൽ നനവ് തട്ടിയപ്പോഴാണ് താൻ കരയുകയാണെന്ന് അവൾക്ക് മനസ്സിലായത്. കണ്ണു തുടച്ചുകൊണ്ട് റോഷനെ നോക്കി. സേറയെ നോക്കി കിടക്കുന്ന അവനെ കണ്ടതും അവൾ അവനരികിലേക്ക് ചേർന്നിരുന്നു. റോഷൻ അവൾക്കൊപ്പം ഇരിക്കാനായി എഴുന്നേറ്റു. അവളുടെ ചുമലിലൂടെ കൈയിട്ട് ദേഹത്തേക്ക് ചേർത്ത് പിടിച്ചു. എന്താടി, പേടിച്ചു പോയോ? അവന്റെ കഴുത്തിൽ കൈ ചുറ്റി നെഞ്ചിലേക്ക് വീണ് അവൾ തേങ്ങി. അതുവരെ പിടിച്ചു വെച്ച സങ്കടം മുഴുവനും അവന്റെ നെഞ്ചിലേക്ക് പെയ്തൊഴിഞ്ഞു. അവളെ കരയാൻ അനുവദിച്ച് അവൻ സേറയെ ദേഹത്തേക്ക് കൂടുതൽ ചേർത്ത് പിടിച്ചു. റോഷൻ അവളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് എഴുന്നേറ്റു. വാ പോകാം എന്ന് പറഞ്ഞ് കാറിനരികിലേക്ക് നടന്നു. സേറ നിശബ്ദം അവനോടൊപ്പം നടന്നു. സേറയെ കോ ഡ്രൈവർ സീറ്റിൽ ഇരുത്തിയ ശേഷം ഡ്രൈവിംഗ് സീറ്റിൽ കണ്ണുകൾ അടച്ച് ചാരിയിരുന്നു. കൺമുന്നിൽ നിറഞ്ഞ കണ്ണുകളോടെ നോക്കുന്ന സേറയുടെ മുഖം തെളിഞ്ഞു. കണ്ണടച്ച് കിടന്ന് മെഹ്റയുടെ ഉപ്പ പറഞ്ഞ കാര്യങ്ങളിൽ കുരുങ്ങിയിരുന്ന മനസ്സിനെ നിയന്ത്രിച്ച ശേഷം കണ്ണു തുറക്കുമ്പോൾ തൊട്ടരികിൽ കാൽമുട്ടിൽ മുഖം താങ്ങി കടലിലേക്ക് നോക്കിയിരുന്ന് കരയുന്ന സേറയെ കണ്ടതും നെഞ്ചിലൊരു ഭാരം വന്ന് നിറയുന്നത് അവൻ അറിഞ്ഞു. അവളെ ചേർത്ത് പിടിക്കണമെന്ന് ആലോചിച്ച ആ നിമിഷം തന്നെ അവൾ തന്നെ നോക്കിയിരുന്നു. കുറച്ചു സമയമെങ്കിലും അവളെ സങ്കടപ്പെടുത്തിയെന്ന ചിന്ത അവനെ തളർത്തിക്കളഞ്ഞു. കണ്ണു തുറന്ന് അവളെ നോക്കി. റോഷന്റെ മുഖത്ത് നോക്കി സീറ്റിൽ ചാരിയിരിക്കുന്ന അവളെ കണ്ടതും അവന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. എന്താ ഒരു ആലോചന? ചിരിയോടെ സേറ ചോദിച്ചു. നിന്നെക്കുറിച്ചല്ലാതെ എനിക്കെന്താടി ആലോചിക്കാൻ? അവളുടെ മൂക്കിൻ തുമ്പിൽ പിടിച്ച് കൊഞ്ചിച്ചുകൊണ്ട് പറഞ്ഞു. ഓ പിന്നെ, കുറച്ചു മുന്നേ എന്തൊക്കെയായിരുന്നു ഓർമ്മയുണ്ടോ വക്കീലിന്? ഓർമ്മയുണ്ട്, സോറി. ചെവിയിൽ തൊട്ട് ക്ഷമിക്കൂ എന്ന പോലെ പറഞ്ഞുകൊണ്ട് റോഷൻ അവളെ നോക്കിയിരുന്നു. എനിക്ക് വേണ്ട നിങ്ങളുടെ സോറി. കുറുമ്പോടെ മുഖം വെട്ടിച്ചുകൊണ്ട് അവളും പറഞ്ഞു. പിന്നെന്താ എന്റെ സേറയ്ക്ക് വേണ്ടത്? എന്തും തരുമോ? എന്നെക്കൊണ്ട് സാധിക്കുന്ന എന്തും. അപ്പോൾ ഒന്ന് വേഗം വീട്ടിൽ എത്തിച്ചു തരുമോ? നാളെ വർക്കിംഗ് ഡേ ആണ്. നശിപ്പിച്ചു. ഞാൻ എന്തൊക്കെ പ്രതീക്ഷിച്ചു? നിങ്ങൾ പ്രതീക്ഷിക്കുമെന്ന് എനിക്കറിയാം. നിനക്കെന്തറിയാം? എനിക്കെല്ലാം അറിയാം. വക്കീൽ വണ്ടി എടുത്താട്ടെ. എന്നാ പോയേക്കാം. ഫുഡ് കഴിക്കണ്ടേ? എനിക്കൊന്നും വേണ്ട. എനിക്കും പോകാല്ലേ? ഇൻഷാ അല്ലാ. ഈ കഥയുടെ ബാക്കി ഭാഗമായി നമുക്ക് കാണാം. അസ്സലാമു അലൈക്കും. എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്യണേ.